നമസ്കാരം. ബസ്സിൽ വെച്ച് സ്വർണ്ണമാല കവർന്ന നാടോടി സ്ത്രീ അറസ്റ്റിൽ. തമിഴ്നാട് ബാണമധുര സ്വദേശി മുകേഷിന്റെ ഭാര്യ മീനാക്ഷിയെയാണ് കണ്ണനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ കൊട്ടിയത്തു നിന്നും കണ്ണനല്ലൂരിലേക്ക് വരികയായിരുന്ന പ്രിയമോൾ എന്ന സ്വകാര്യ ബസ്സിൽ വെച്ച് കണ്ണനല്ലൂർ സ്വദേശി ഇബ്രാഹിം കുട്ടിയുടെ ഭാര്യ സഫീലയുടെ കഴുത്തിൽ ഉണ്ടായിരുന്ന സ്വർണ്ണമാലയാണ് മീനാക്ഷി പൊട്ടിച്ചെടുത്തത്. തുടർന്ന് സഫീല ബഹളം വയ്ക്കുകയും നാട്ടുകാർ നാടോടി സ്ത്രീയെ തടഞ്ഞു വയ്ക്കുകയായിരുന്നു. തുടർന്ന് കണ്ണനല്ലൂർ പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തു. പോലീസ് സംഘം പരിശോധന നടത്തുകയും മീനാക്ഷിയുടെ ബാഗിൽ നിന്നും മാല കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് അറസ്റ്റ് ചെയ്യുകയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. News India 24, Kollam.